രഞ്ജിത്ത് പറഞ്ഞിരുന്നു ഈ അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റം ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ പെട്ടെന്ന് സ്പോട്ട് ഔട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്ന്. നമ്മുടെ രാജ്യത്ത് അത്തരം സംവിധാനങ്ങൾ ഉണ്ടല്ലോ, എന്തുകൊണ്ടായിരിക്കാം അത് ഇവിടെ എത്താൻ ഇത്രമാത്രം വൈകുന്നത്? ഇന്നെങ്കിലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ഈ ബന്ധുക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ചന്ദ്രനിലേക്കൊക്കെ നമ്മൾ പോകുന്ന ഒരു കാലമാണ്. ആ കാലത്താണോ ഒരു ട്രക്ക് ഇത്തരത്തിൽ മണ്ണിനടിയിൽ മൂടിക്കിടക്കുന്നത് കണ്ടെത്താൻ ഉപകരണമോ അല്ലെങ്കിൽ സംവിധാനം ഇല്ലാത്തതാണ് ആ ബന്ധുക്കൾ ചോദിക്കുന്നത്. അത് കൊണ്ടുവരണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം മൂന്ന് ജീവനുകളാണ് ഈ ഈ തരത്തിൽ ഈ മണ്ണിനടിയിലുള്ളത്. അവരെ കണ്ടെത്തേണ്ടതുണ്ട്. അത് മാത്രമല്ല, വലിയൊരു ട്രക്ക്, ഇത്രയും വലിയൊരു വാഹനം, വലിയ തടി മരം മരവുമായി പോയ ഒരു വാഹനം, ആ മരത്തിന്റെ ഒരു അവശിഷ്ടം പോലും ഈ പ്രദേശത്ത് നിന്നും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ മണ്ണിനടിയിൽ തന്നെ ഈ വണ്ടി വാഹനം ഉണ്ടാകും, വളരെ ഭാരമേറിയ ഒരു വാഹനം അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം ഈ കൃത്യമായി ഈ മലയുടെ ആ തൊട്ട് താഴെയായിരുന്നു ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ മുകൾ ഭാഗത്താണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. ആ മുകളിലെ മണ്ണ് മുഴുവൻ ഈ ലോറിയുടെ മുകളിലേക്ക് വീഴാനാണ് സാധ്യതയെന്നും അവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ലോറി ചെരിഞ്ഞ് ആണ് മറിഞ്ഞതെങ്കിൽ ഒരു രണ്ടര മീറ്ററിൽ ഉയരത്തിൽ മണ്ണ് വീണാൽ തന്നെ ഈ ലോറി കാണാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ഇന്നലെയൊക്കെ വലിയ ദ്വാരം ഈ മണ്ണിന് മുകളിൽ ഉണ്ടാക്കി അതിൽ വലിയ വടിയിട്ട് ഇരുമ്പ് വടിയിട്ട് കുത്തി നോക്കുന്ന വളരെ അശാസ്ത്രീയമായ രീതിയിലുള്ള തെരച്ചിലായിരുന്നു ഇന്നലെയൊക്കെ ഈ ദുരന്ത നിവാരണ സേനയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത്തരം തെരച്ചിലല്ല വേണ്ടത്. ആഴമേറിയ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മൈനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ വളരെ താഴ്ചയിലുള്ള വസ്തുക്കൾ പോലും കൃത്യമായി കണ്ടെത്താൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. അത് ഏതായാലും കരസേനയുടെ ഭാഗത്തും ആ സംവിധാനങ്ങളുണ്ട്. ഇത് ബംഗളൂരുവിന് സമീപത്തായുള്ള ഒരു പ്രദേശം കൂടിയാണ്. ബംഗളൂരുവിൽ നിന്നും എത്തിക്കാമെന്നാണ്. മഹാരാഷ്ട്ര, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇതിന് തൊട്ടരികിലാണ്. ഇത്തരത്തിൽ നിരന്തരം അപകടമുണ്ടാകുന്ന ഒരു പ്രദേശമാണ് ഈ മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലൊക്കെ വലിയ മണ്ണിടിച്ചിൽ ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊങ്കൺ പാത, എനിക്ക് തൊട്ട് പിന്നിലാണ് ഈ കൊങ്കൺ പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതുണ്ട്. മണിക്കൂറുകൾക്കകമാണ് ഇത്തരം മണ്ണിടിച്ചിൽ നീക്കം ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഗതാഗതം പോലും പുനഃസ്ഥാപിക്കാൻ ഏഴ് ദിവസമായിട്ടും സാധിച്ചിട്ടില്ല എന്നത് വലിയ വീഴ്ച തന്നെയാണ്. നമുക്ക് അതിനുമപ്പുറം Arjun എവിടെ, അർജുന്റെ ട്രക്ക് എവിടെ എന്ന ചോദ്യം തന്നെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും ഇന്നലത്തെ ഒരു നിരാശയിൽ നിന്നും ഒരു പ്രതീക്ഷയുടെ ചെറിയ തരുമ്പെങ്കിലും നമുക്ക് ഇന്നുണ്ട് എന്ന് തന്നെ നമുക്ക് ഇവിടെ നിന്നും ഇപ്പോൾ പറയാനാകും. ആ ലോറി കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഏത് സമയത്തും ആ നല്ല വാർത്ത ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഇവിടെ നിന്നും പറയാനുള്ളത്. ഭവ്യ.
ശരി ബൈജു, ദയവായി തുടരുക. അർജുന്റെ വീട്ടിലേക്ക് കൂടി നമുക്കൊന്ന് പോവേണ്ടതുണ്ട്. അവിടെ വിനേഷ് ഉണ്ട്. വിനേഷ്, ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ അത് എത്ര എങ്ങനെ പറയണമെന്നറിയാത്തൊരു സാഹചര്യമാണ്. കാരണം ഏഴ് ദിവസമായി തന്റെ പ്രിയപ്പെട്ടവനെ കാണാതെ ഒരു ഭാര്യ കാത്തിരിക്കുന്നു, തന്റെ മകനെ കാണാതെ അവിടെ ഒരു അമ്മ കാത്തിരിക്കുന്നു, തന്റെ മകനെ തന്റെ സഹോദരനെ കാണാതെ അവിടെ രണ്ട് പെങ്ങന്മാർ കാത്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യം അത് നമുക്ക് എത്രമാത്രമുണ്ട് അവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പക്ഷേ പ്രതീക്ഷയറ്റൊരവസ്ഥയിലേക്ക് ആ കുടുംബം എത്തിയൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
തുടക്കം മുതൽ അവർ പറയുന്നു ഗുരുതര വീഴ്ചയുണ്ട് എന്ന്. ഏറ്റവും പ്രധാനമായി കുടുംബം പറയുന്ന ഒരു ആരോപണമുണ്ട്, വാച്ച് നോക്കിയാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. വാച്ച് നോക്കി തിരച്ചിൽ ആരംഭിക്കുന്നു, വാച്ച് നോക്കി തിരച്ചിൽ അവസാനിപ്പിക്കുന്നു. നമുക്കത് മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ വാച്ച് നോക്കി വൈകി രക്ഷാപ്രവർത്തനം തുടങ്ങുന്നു, വാച്ച് നോക്കി നേരത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് ഇന്നലെ വരെ പറയേണ്ട ഒരു സാഹചര്യമാണ്. എന്താണ് ആ കുടുംബത്തിന്റെ നിലവിലെ ഒരു മാനസികാവസ്ഥ വിനീഷ്?
ഭവ്യ, കുടുംബത്തിന്റെ ഒരു മാനസികാവസ്ഥ പ്രധാനമായും ഒരു പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റ് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷ ഇപ്പോൾ കാണാനില്ല. ഇനി അവൻ്റെ മൃതദേഹമാണെങ്കിൽ പോലും ഇവിടെ അത് കണ്ടെത്തിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അവരുടെ നിസ്സഹായത അവർ തുറന്നു പറയുന്നുണ്ട്. അർജുൻ്റെ സഹോദരിയായ അഞ്ജു അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ മാധ്യമങ്ങളോട് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. കാരണം കഴിഞ്ഞ
ശരി, ഞാൻ ആ സഹോദരിയുടെ പ്രതികരണം ഒന്ന് പ്രേക്ഷകരെ കേൾപ്പിച്ച ശേഷം തിരിച്ചെത്താം.
പിന്നെ ഇത്രയും നമ്മൾ കാത്തിരുന്ന് ഇനിയിപ്പോ അവന് ജീവനോടല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഇത്രയും ദിവസത്തെ ഞങ്ങൾ കാത്തിരിപ്പിനൊരിത് വേണമല്ലോ. മണ്ണിന്റെ അടിയിൽ പെട്ടുപോയി മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ മലേന്റെ അടിയിലേക്ക് പോകില്ലല്ലോ. ആ വന്നടിഞ്ഞ മണ്ണിന്റെ അടിയിലോ അല്ലെങ്കിൽ ആ പുഴയിലോ ഉണ്ടാവും അവനോ ആ വണ്ടിയോ. അപ്പം അത് നമുക്ക് കിട്ടിയേ പറ്റൂ.
ഇന്നിപ്പോ പിന്നെ കരയിലും അതുപോലെ തന്നെ വെള്ളത്തിലും ഒരേപോലെ തന്നെ തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സൈന്യം ഇറങ്ങുന്നുണ്ട്. കുറച്ചും കൂടി പ്രതീക്ഷ
അതായത് ഇന്നലെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടന്നിട്ടില്ല, അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാന്ന് തന്നെയാണ് നമ്മുടെ. പിന്നെ എല്ലാവരും നമുക്ക് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റൂല. പക്ഷെ നമ്മുടെ ഭാഗത്ത് നമ്മൾ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് സഹോദരങ്ങളും എല്ലാവരും തന്നെ അവിടെ എത്തി നമുക്ക് വേണ്ടി അത്രയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള ആളുകളാണെങ്കിൽ കൂടി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഞങ്ങളെയും കൂടി വിധി കൊണ്ടായിരിക്കും ഇത് ഇത്രയും ലാഗിങ്ങും കാര്യങ്ങളും വന്നത്. ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുകയാണ്.
സർക്കാരിന്റെ ഒരു ഫലപ്രദമായ ഇടപെടൽ തന്നെയല്ലേ കേരളത്തിൽ നിന്നുണ്ടാകുന്നത്?
കേരളത്തിൽ നിന്നുള്ള എല്ലാ സർക്കാരും പ്രതിപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ പൊളിറ്റിക്സിന്റെ ഒരു രീതിയിലല്ല, നമുക്ക് എല്ലാവരും ഇവിടെ വന്നിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല ഇടപെടലുണ്ടായിട്ടുണ്ട്. ആ ഒരു ഇടപെടലാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതും. പിന്നെ മീഡിയ മീഡിയ നിങ്ങളിപ്പം എങ്ങനെയാ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന അറിഞ്ഞൂടാ. അത്രയും എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും അതാണ് പറയുന്നത്, മീഡിയ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും അച്ചീവ് ആവൂലായിരുന്നു. അപ്പം മീഡിയനോടൊരു ഇതുള്ളതുകൊണ്ടാണ് എല്ലാവരും തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇന്നും കൂടിയും നമുക്കൊരു ഒരു തുമ്പ് കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പം ഇപ്പം എന്ത് രീതിയിലാണ് അവനെ കിട്ടുക അറിയില്ല. നമുക്ക് കാണാൻ കാണാൻ പറ്റുമെന്നും അറിയില്ല. ഇനിയിപ്പം ഏതവസ്ഥയിലും അവനെ കിട്ടുമെന്നും അറിയില്ല. ഏതായാലും അവർ ഇത്രയും കാലം അവിടെ നിന്ന് നമ്മൾ സ്ട്രഗിൾ ചെയ്ത്, നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത്, അപ്പം നമുക്ക് എന്താണെങ്കിലും ഒരു ചെറിയൊരു തുമ്പ് അവന്റെ, ഞാൻ പറയുന്നില്ല, ആ ഒരു ഇത് കിട്ടണം. ഇന്ന് നമുക്ക് അവരല്ലാതെ അവിടെ നിന്ന് തിരിച്ചു വരൂല, അവിടെ നിൽക്കുന്ന ആളുകളല്ലാതെ തിരിച്ചു വരൂല എന്നാ പറയുന്നത്.
രക്ഷാപ്രവർത്തനത്തിന് ഒരു വേഗത ഇപ്പം കൂടിയിട്ടുണ്ടോ പറയുന്നുണ്ടോ?
വേഗതയിലൊന്നും അവർക്ക് ഇന്നലെ കൂടിയും വിശ്വാസമല്ല. എന്തുകൊണ്ടാണ് ഇവർ ലാഗ് ചെയ്യുന്നത് നമുക്കറിയില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനില്ല. കാരണം എല്ലാ സന്നാഹങ്ങളും നമ്മളൊരു ഈ ഒരു ഇടപെടലുകൊണ്ടും നിങ്ങളെല്ലാവരുടെയും ഇതുകൊണ്ടാണ് അവിടെ എത്തിയതും. നമുക്ക് അവരെങ്ങനെ കുറ്റം പറയുന്നില്ല, ആരെയും ഒന്നും സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല. ഇപ്പൊ എന്തായാലും ഇന്ന് അത്രയും നിങ്ങളെല്ലാവരും ഒരു സപ്പോർട്ട് വേണം. കാരണം അവിടെ തെരച്ചിലൊരു ഒരു ചെറിയൊരു വിട്ടുവീഴ്ച എന്ന് വന്നാൽ നമുക്ക് എല്ലാ ഇതും നഷ്ടപ്പെടും. ഏഴ് ദിവസമായി, ഒരാഴ്ചയായി. അപ്പം വെള്ളത്തിലും കരയിലും ഒരേ മാതിരി തന്നെയുള്ള തെരച്ചിൽ നടത്തണം. എന്താണെങ്കിലും വണ്ടി അവിടെ ഉണ്ട്. ഇപ്പൊ ജി പി എസ് ലൊക്കേഷനിൽ നിൽക്കണമെന്നില്ലല്ലോ. അത്രയും വലിയ സ്ലൈഡ് വരുമ്പം മുന്നോട്ട് പോകും, നദിയിലേക്ക് പോകും, ഇടത്തോട്ട് പോകും. ബാക്കിയെല്ലാം നമ്മളൊരു ഹോപ്പാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യുമ്പോൾ അവ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ഭയങ്കര വിശ്വാസമാണ്. വിശ്വാസങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണിന്റെ അടിയിൽ തന്നെ ഉണ്ടാവാനാ സാധ്യത. കാരണം അത്രയും നീക്കം ചെയ്തിട്ടില്ല, ഇനി അത്രയും മണ്ണെടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
സഹോദരിയുടെ വാക്കുകളാണ് കേട്ടത്. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ അറ്റുകൊണ്ടുള്ള സംസാരം എന്ന് പറയാം. കാരണം ഏഴ് ദിവസമായി തങ്ങളുടെ സഹോദരനെ കുറിച്ചൊരു വിവരവുമില്ലാതെ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു ആ കുടുംബത്തിന്. പക്ഷേ ദിവസം കഴിയും തോറും അവരുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കുന്നു എന്നാണ് ആ സഹോദരിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. വിനേഷ് തുടരുന്നുണ്ട്. വിനേഷ്, തുടരാം.